ഉണ്ണിക്കണ്ണൻ്റെ ലീലകളെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാകില്ലല്ലോ. അതിപ്പോൾ അമ്പലപ്പുഴയിലായാലും ഗുരുവായൂരിലായാലും ഒക്കെ ഒരുപോലെ തന്നെയാണ്. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ യോതി വന്നുവോ എന്ന ആ പാട്ടിലൂടെയാണ് ഒരു തലമുറ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിഞ്ഞത്. അമ്പലപ്പുഴയിലെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആലപ്പുഴ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തികച്ചും കേരളീയ വാസ്തുശൈലിയിൽ നിർമ്മിച്ച പാർത്ഥസാരഥി സങ്കല്പത്തിൽ വലതു കൈയിൽ ചമ്മട്ടിയും ഇടതു കൈയിൽ പാഞ്ചജന്യവുമായി നിൽക്കുന്ന ശ്രീകൃഷ്ണ പ്രതിഷ്ഠയോടുകൂടിയ അമ്പലപ്പുഴ പാൽപ്പായസത്തിലൂടെ ലോകപ്രസിദ്ധി നേടിയ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് അമ്പലപ്പുഴയിലെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പാൽപ്പായസത്തിനൊപ്പം അമ്പലപ്പുഴ വേലകളിയും ഈ ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ളത് തന്നെയാണ്. ചെമ്പകശ്ശേരിയിലെ നാട്ടുരാജാവായിരുന്ന പൂരാടം തിരുനാൾ ദേവനാരായണൻ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിൽ, അതായത് കൊല്ലവർഷം എഴുന്നൂറ്റി ഇരുപതിൽ ഈ ക്ഷേത്രം നിർമ്മിച്ചു. ഇവിടുത്തെ പ്രതിഷ്ഠാദിനം മിഥുനത്തിലെ മൂലം നക്ഷത്രത്തിലാണ്. ഇതേ ദിവസം തന്നെ ആരംഭിച്ചതാണ് ചമ്പക്കുളം വള്ളംകളി. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനമാണ് വാസ്തവത്തിൽ ചമ്പക്കുളം വള്ളംകളിയുടെ പിന്നിലുള്ള കാരണം. മീനത്തിൽ തിരുവോണം ആറാട്ടായി പത്ത് ദിവസത്തെ പൈങ്കുനി ഉത്സവം ഇവിടെ നടന്നു വരുന്നു. ഒമ്പതാം ദിവസമാണ് ഏറ്റവും വിശേഷമായിട്ടുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലാണ് ഈ ക്ഷേത്രം. പ്രക്രിയാ സർവസ്വം എന്ന വ്യാകരണ ഗ്രന്ഥം മേൽപ്പത്തൂർ ഈ ക്ഷേത്രത്തിൽ വെച്ചാണത്രേ എഴുതിയത്. അമ്പലപ്പുഴയിൽ ഭഗവാന്റെ പ്രതിഷ്ഠ വരാനിടയായതിന് കാരണം വില്വമംഗലം സ്വാമിയാരാണ്. സ്വാമിയാർ തന്നെയാണ് ഈ ക്ഷേത്രത്തിന് സ്ഥാനം നിശ്ചയിച്ച് നൽകിയതും. ഒരിക്കൽ ചെമ്പകശ്ശേരി രാജാവും വില്വമംഗലം സ്വാമിയാരും വള്ളത്തിൽ യാത്ര ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ഒരു ഓടക്കുഴൽ നാദം അവർ കേൾക്കുകയുണ്ടായി. ഇത് ശ്രീകൃഷ്ണന്റെ ഓടക്കുഴൽ നാദമാണെന്നും ഇവിടെ ഒരു ക്ഷേത്രം പണിയണമെന്നും സ്വാമിയാർ രാജാവിനോട് പറഞ്ഞ് സ്ഥാനം നിശ്ചയിച്ച് നൽകുകയാണ് ചെയ്തത്. പ്രതിഷ്ഠാ സമയത്താകട്ടെ ഇതിൻ്റെ അഷ്ടബന്ധം ഉറച്ചില്ല. ഈ സമയം തന്ത്രിമാരായ കടികക്കോലും പുതുമനയുമെല്ലാം വളരെയധികം വിഷമിച്ചു. ആ സമയത്താണ് നാറാണത്തു ഭ്രാന്തൻ അതുവഴി വന്നത്. തന്ത്രിമാരുടെ അപേക്ഷയനുസരിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പുറത്തുവച്ച് വായിലെ മുറുക്കാൻ തുപ്പിക്കൊണ്ടാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ചത്.
മീൻ.
താമ്പൂലം ഒഴുക്കി പ്രതിഷ്ഠിച്ചതിനാൽ ഈ സ്ഥലം താമ്പൂലപ്പുഴയായി, പിന്നെ അമ്പലപ്പുഴയുമായി മാറി. പ്രതിഷ്ഠാദിനത്തിലെ വള്ളംകളിയെക്കുറിച്ച് നമ്മൾ ആദ്യമേ പറയുകയുണ്ടായല്ലോ. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ രണ്ട് തന്ത്രിമാരെക്കുറിച്ചും പറയുകയുണ്ടായി, കടികക്കോലും പുതുമനയും. ഇതൊക്കെയുണ്ടാകുവാനുള്ള ചില കാരണങ്ങൾ കൂടെ വ്യക്തമാക്കാം. വാസ്തവത്തിൽ പ്രതിഷ്ഠയ്ക്കായി നിശ്ചയിച്ചിരുന്ന തന്ത്രി കടികക്കോൽ നമ്പൂതിരിയായിരുന്നു. എന്നാൽ പ്രതിഷ്ഠിക്കുവാനുള്ള വിഗ്രഹം എത്തിയ സമയത്ത് ഈ വിഗ്രഹം പ്രതിഷ്ഠയ്ക്ക് യോഗ്യമല്ലെന്ന് അവിടെയുണ്ടായിരുന്ന പുതുമന നമ്പൂതിരി പറഞ്ഞു. അത് തെളിയിക്കാൻ ആവശ്യപ്പെടുകയും തെളിഞ്ഞാൽ പാതി തന്ത്രം കൊടുക്കാമെന്ന കടികക്കോൽ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. ഉടൻ തന്നെ പുതുമന നമ്പൂതിരി വിഗ്രഹം തല്ലി തകർത്തു. അപ്പോൾ അതിൽ നിന്നും അഴുക്കുവെള്ളവും തവളയുമെല്ലാം പുറത്തു വന്നു. ഇവിടെ പ്രതിഷ്ഠിക്കുവാനുള്ള വിഗ്രഹം ക്ഷേത്രക്കുളത്തിലുണ്ടെന്ന് പറഞ്ഞതിൻ പ്രകാരം കടികക്കോൽ ആ വിഗ്രഹം മുങ്ങിയെടുത്തത്രേ. എന്നാൽ വിഗ്രഹം ചങ്ങനാശ്ശേരിക്കടുത്ത് കുറിച്ചിയിൽ നിന്നാണ് കൊണ്ടുവന്നതെന്ന് ഒരു പാഠഭേദം കൂടിയുണ്ട്. കരിങ്കുളം ക്ഷേത്രത്തിൽ നിന്നുമുള്ള ആ വിഗ്രഹം അർജുനന് ശ്രീകൃഷ്ണ ഭഗവാൻ നേരിട്ട് സമ്മാനിച്ചിരുന്നതാണത്രേ. ഇവിടെ നിന്നും അമ്പലപ്പുഴയിലേക്ക് തിരിച്ചു വരുമ്പോൾ രാത്രി ചമ്പക്കുളത്ത് തങ്ങാനും അവിടെ വച്ച് പൂജകൾ നടത്തുവാനും വിഗ്രഹം എടുക്കാൻ പോയവർ നിശ്ചയിച്ചു. പിറ്റേന്ന് ആ വിഗ്രഹത്തെ അനുഗമിക്കാൻ നിറപ്പകിട്ടാർന്ന വള്ളങ്ങളും തോരണങ്ങളുമായി പ്രദേശവാസികൾ വരികയുണ്ടായി. വള്ളങ്ങളുടെ വർണ്ണാഭമായ ഘോഷയാത്ര വിഗ്രഹത്തെ അനുഗമിച്ചു. ഇങ്ങനെയാണ് ചമ്പക്കുളം വള്ളംകളി തുടങ്ങിയത്. ഇന്നും ഘോഷയാത്രയ്ക്ക് ശേഷമാണ് വള്ളംകളി നടക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് മുതൽ തന്നെ വള്ളംകളിയിലെ വിജയികൾക്ക് രാജപ്രമുഖ എന്ന പേരിലുള്ള ട്രോഫിയാണ് നൽകി വരുന്നത്. ചെമ്പകശ്ശേരി രാജാവും വില്വമംഗലം സ്വാമിയാരുമാണല്ലോ ഈ ക്ഷേത്രത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച രണ്ട് ദിവ്യന്മാർ. ചെമ്പകശ്ശേരി രാജാവിനെ കുറിച്ചും നല്ലൊരു കഥ നമുക്ക് പറയാനുണ്ട്. വടക്കൻ കേരളത്തിൽ നിന്നും കുറേ ഭടന്മാർ ഓടി വന്ന് കോട്ടയത്തെ കുടമാളൂരിലെത്തി. അവർ ആഹാരത്തിനായി എല്ലായിടത്തും അലഞ്ഞു നടന്നു. ഈ സമയത്ത് അവരെ കണ്ട കുറേ പേർ ചെമ്പകശ്ശേരി എന്ന ദരിദ്ര ഇല്ലത്തേക്ക് പറഞ്ഞയക്കുകയും അവിടെ നിന്ന് ഭക്ഷണം കിട്ടുമെന്ന് പറയുകയും ചെയ്തു. വാസ്തവത്തിൽ ചെമ്പകശ്ശേരി ഇല്ലത്തെ പരിഹസിക്കാനാണ് അയച്ചതെങ്കിലും ഭടന്മാർക്ക് ആ ഇല്ലത്തെ ഒരു ബാലൻ സ്വർണമോതിരം നൽകി. എന്നിട്ട് ഇതുപയോഗിച്ച് നിങ്ങളുടെ വിശപ്പടക്കിക്കൊള്ളാൻ ആവശ്യപ്പെട്ടു. ചെമ്പകശ്ശേരി ഇല്ലത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലായ ആ ഭടന്മാർ ഭക്ഷണം കഴിച്ച് തൃപ്തിയായതിനു ശേഷം പരിഹസിച്ചവരുടെ എല്ലാം ധനം കൊള്ളയടിച്ച് ചെമ്പകശ്ശേരി ഇല്ലത്തെ ആ ബാലന് നൽകുകയുണ്ടായി. പിന്നീട് ഇതൊരു രാജ്യമായി വികസിപ്പിച്ച് അവർ ആ ബാലനെ രാജാവാക്കി. രാജ്യത്തിന് ചെമ്പകശ്ശേരി എന്ന് പേര് നൽകി. ഇതായിരുന്നു കേരളത്തിലെ ആദ്യ ബ്രാഹ്മണ രാജ്യം. പിന്നീട് പിന്മുറക്കാരനായി വന്ന മറ്റൊരു രാജാവ് ഈ രാജ്യത്തെ അമ്പലപ്പുഴ ക്ഷേത്രത്തിന് സമർപ്പിച്ചു. എന്നിട്ട് ദേവനാരായണൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിക്കുകയും ചെയ്തു. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയാറിൽ തിരുവിതാംകൂർ രാജാവായ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ചെമ്പകശ്ശേരി ആക്രമിച്ച് കീഴ്പ്പെടുത്തി. ചെമ്പകശ്ശേരി രാജാക്കന്മാരുടെ ശൈലി പിന്തുടർന്നാണ് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് പത്മനാഭദാസൻ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ചത്. അമ്പലപ്പുഴയിലെ പാൽപ്പായസം ലോകപ്രസിദ്ധമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഈ പാൽപ്പായസം എല്ലാ ദിവസവും നിവേദിക്കുന്നതിനുള്ള ഒരു കാരണം കൂടെ നമുക്കങ്ങ് പറഞ്ഞേക്കാം. ചെമ്പകശ്ശേരി രാജാവ് തലവടി സ്വദേശിയായ ഒരു തമിഴ് ബ്രാഹ്മണ പ്രഭുവിൽ നിന്ന് മുപ്പതിനായിരം പറ നെല്ല് കടം വാങ്ങിയിരുന്നു. പക്ഷേ ഈ കടം അദ്ദേഹത്തിന് തിരികെ നൽകാനായില്ല. ഒരിക്കൽ ആ ബ്രാഹ്മണൻ തൻ്റെ മുതൽ തിരികെ തരുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലെത്തി. തൻ്റെ കുടുംബം അഴിച്ചിട്ട് കടം വീട്ടാതെ ഉച്ചപൂജ നടത്തരുതെന്ന് പറയുകയും ചെയ്തു. രാജാവിന് ആകെ വിഷമമായി. അദ്ദേഹം മന്ത്രിയെ സമീപിച്ചു. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അമ്പലപ്പുഴയിലെ സർവ്വ ആളുകളും തങ്ങളുടെ നെല്ല് മുഴുവൻ കിഴക്കേ നടയിലെത്തിച്ചു. ഉച്ചപൂജയ്ക്ക് മുൻപ് നെല്ല് മുഴുവനും കൊണ്ടുപോകണമെന്ന് ബ്രാഹ്മണനോടും ബ്രാഹ്മണനെ സഹായിക്കരുതെന്ന് വള്ളക്കാരോടും പറഞ്ഞു. അതിനാൽ ആ ബ്രാഹ്മണന് നെല്ല് കൊണ്ടുപോകാനായില്ല. ഒടുവിൽ ആ ബ്രാഹ്മണൻ ഈ നെല്ല് മുഴുവൻ അമ്പലപ്പുഴ ക്ഷേത്രത്തിന് സമർപ്പിച്ചു. എന്നിട്ട് ആ നെല്ലിൻ്റെ വിലയും പലിശയും കൊണ്ട് ഭഗവാന് നിത്യവും ഉച്ചപൂജയ്ക്ക് പാൽപ്പായസം നൽകണമെന്നും ആവശ്യപ്പെട്ടു. അന്ന് മുതലാണ് പാൽപ്പായസം വഴിപാട് തുടങ്ങിയത്. ദിവസേന മുപ്പത്തിയാറ് പറ പാലും മൂന്ന് പറ അരിയും ഒന്നര തുലാം പഞ്ചസാരയും എന്നതാണ് പാൽപ്പായസത്തിൻ്റെ കണക്ക്. തങ്കനിറം വരുന്നതുവരെ പാൽ കുറുക്കിക്കൊണ്ടേയിരിക്കും. ആദ്യകാലങ്ങളിൽ പാൽപ്പായസം സൗജന്യമായായിരുന്നു ഭക്തർക്ക് വിതരണം ചെയ്തിരുന്നത്. കഷായത്തിനെന്ന പോലെ ധാരാളം വെള്ളത്തിൽ വേവിക്കുന്നതിനാൽ ഇതിനെ ഗോപാല കഷായം എന്നുകൂടെ പറഞ്ഞു വരുന്നുണ്ട്. പാൽപ്പായസത്തിൻ്റെ ഐതിഹ്യം കടം വാങ്ങിയ നെല്ലിനെക്കുറിച്ച് മാത്രമുള്ളതല്ല. ചെമ്പകശ്ശേരി രാജാവിന് നമ്മുടെ ധർമ്മപുത്രരെ പോലെ തന്നെ ചതുരംഗത്തിലും വലിയ കമ്പമായിരുന്നു. ഒരിക്കൽ രാജാവ് തന്നെ തോൽപ്പിക്കാൻ മറ്റുള്ള കളിക്കാരെയൊക്കെ വെല്ലുവിളിച്ചു. വളരെ സാധാരണക്കാരനായ ഒരാൾ വെല്ലുവിളി ഏറ്റെടുത്തു. തോറ്റാൽ ഒന്നാം കളത്തിൽ ഒന്ന്, രണ്ടാം കളത്തിൽ രണ്ട്, മൂന്നാം കളത്തിൽ നാല്, നാലാം കളത്തിൽ എട്ട് എന്നിങ്ങനെ അറുപത്തിനാല് കളങ്ങളും നിറയുന്ന രീതിയിൽ നെല്ല് തനിക്ക് നൽകണമെന്ന് ഇദ്ദേഹം പന്തയം വെച്ചു. ഒടുവിൽ കളിയിൽ രാജാവ് തോറ്റു. കളം നിറച്ച് പകുതിയായപ്പോൾ നെല്ല് മുഴുവൻ തീർന്നു. തനിക്ക് പന്തയം തീർക്കാനാവില്ലെന്ന് മനസ്സിലായ രാജാവിൻ്റെ അഹങ്കാരവും അതോടുകൂടെ തീർന്നു. തൻ്റെ എതിർഭാഗത്തിരിക്കുന്ന കളിക്കാരനെ നോക്കിയപ്പോഴുണ്ട് പുഞ്ചിരിയോടുകൂടെ ഭഗവാൻ കൃഷ്ണനിരിക്കുന്നു. അതിനുശേഷമാണത്രേ എല്ലാ ദിവസവും അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ പാൽപ്പായസം നേദിച്ചു തുടങ്ങിയത്. ഈ പാൽപ്പായസത്തെ മാർത്താണ്ഡവർമ്മ രാജാവ് പറഞ്ഞതിനെക്കുറിച്ചും ഒരു കഥയുണ്ട്.
ഒരിക്കൽ മാർത്താണ്ഡവർമ്മ രാജാവിനൊപ്പം കുഞ്ചൻ നമ്പ്യാരും ഇവിടെ സദ്യക്കെത്തി. രാജാവാകട്ടെ പായസം രുചിച്ച് ഇതിന് വളരെ കയ്പാണെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഭടന്മാരെല്ലാം അതിനെ പിന്താങ്ങി. എന്നിട്ടും കുഞ്ചൻ നമ്പ്യാർ പായസം കുടി നിർത്തിയില്ല. കുഞ്ചൻ നമ്പ്യാർ വീണ്ടും വീണ്ടും കുടിക്കുന്നത് കണ്ടപ്പോൾ, അല്ല നമ്പ്യാരെ, കയ്പില്ലേ എന്ന് മാർത്താണ്ഡവർമ്മ രാജാവ് ചോദിച്ചു. നല്ല കയ്പുണ്ട് തിരുമേനി, എന്നാലും അടിയനി കയ്പ് ഇഷ്ടമാണെന്ന് പറഞ്ഞ് നമ്പ്യാർ കുടി തുടർന്നു അത്രേ. കയ്പിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് തുള്ളൽ പ്രസ്ഥാനവുമായുള്ള ബന്ധം അനുസ്മരിക്കേണ്ടി വരുന്നത്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ചാക്യാർകൂത്ത് നടത്തുമ്പോൾ കുഞ്ചൻ നമ്പ്യാർ മിഴാവ് കൊട്ടുകയായിരുന്നു. ഇതിനിടയിൽ അദ്ദേഹം ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. ചാക്യാരാകട്ടെ നമ്പ്യാരെ കലശലായി പരിഹസിച്ചു. പിറ്റേന്ന് അതിന് പകരമായി എല്ലാവരെയും രസിപ്പിക്കുന്ന രീതിയിൽ പുതിയൊരു കലാരൂപത്തിന് നമ്പ്യാർ രൂപം നൽകി. ഒറ്റ രാത്രി കൊണ്ട് എഴുതിയതാണ് തുള്ളലിൻ്റെ ഈ കാവ്യം. ഈ കലാരൂപം ആദ്യമായി അവതരിപ്പിച്ചത് അമ്പലപ്പുഴ ക്ഷേത്രത്തിലാണ്. കല്യാണ സൗഗന്ധികമായിരുന്നു കഥ. കൂത്തുകാണാൻ ആളില്ലാതായപ്പോൾ ചാക്യാർ അമ്പലപ്പുഴ രാജാവിൻ്റെ അടുത്ത് പരാതിയുമായി എത്തി. രാജാവ് അമ്പലപ്പുഴ ക്ഷേത്രത്തിൽ ഓട്ടൻതുള്ളൽ പാടില്ലെന്ന് കൽപ്പന ഇറക്കുകയും ചെയ്തു. പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ നടക്കുന്ന പള്ളിപ്പാനയും ഈ ക്ഷേത്രത്തിലെ ഒരു ആഘോഷമാണ്. കൊല്ലവർഷം എണ്ണൂറ്റി നാൽപ്പത്തി ഒന്നിൽ ചെമ്പകശ്ശേരി രാജാവിൻ്റെ കാലത്താണ് പള്ളിപ്പാന ആരംഭിക്കുന്നത്. ക്ഷീണിതനായ മഹാവിഷ്ണുവിനെ വേലന്റെ രൂപമെടുത്ത് മഹാദേവൻ കൊട്ടിപ്പാടിയതാണ് ആദ്യത്തെ പള്ളിപ്പാന. വേലൻ സമുദായത്തിൽപ്പെട്ടവർ ആണ് ഇത് നടത്തുന്നത്. അമ്പലപ്പുഴയിലെ ക്ഷേത്രത്തെക്കാൾ പ്രസിദ്ധമാണല്ലോ ഗുരുവായൂർ ക്ഷേത്രം. ഗുരുവായൂരപ്പനുമായി അമ്പലപ്പുഴ ക്ഷേത്രത്തിനൊരു ബന്ധമുണ്ട്. കുറേ കാലം ഗുരുവായൂരപ്പൻ അമ്പലപ്പുഴയിൽ താമസിച്ചിരുന്നു അത്രേ. ആ കഥ ഇങ്ങനെയാണ്. ടിപ്പുവിൻ്റെ ആക്രമണത്തെ ഭയന്നുകൊണ്ട് ഗുരുവായൂർ ഊരാളനായ മല്ലിശ്ശേരി നമ്പൂതിരിയും തന്ത്രിയും മേൽശാന്തിയും കഴകക്കാരുമെല്ലാം ചേർന്ന് ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം അമ്പലപ്പുഴയിലെത്തിച്ചു. പഴയ ചെമ്പകശ്ശേരി രാജകൊട്ടാരമായിരുന്ന അമ്പലപ്പുഴ തെക്കേ മഠത്തിൽ പ്രത്യേകം ശ്രീകോവിലും തിടപ്പള്ളിയും കിണറുമെല്ലാം പണിത് അവിടെ ഗുരുവായൂരപ്പനെ കുടിയിരുത്തി. ഗുരുവായൂർ ക്ഷേത്രം ടിപ്പുവിന് തകർക്കാൻ സാധിച്ചതുമില്ല. വിഗ്രഹം തിരികെ കൊണ്ടുപോയെങ്കിലും ഗുരുവായൂരപ്പനെ സങ്കല്പിച്ച് അവിടെ വിളക്ക് വയ്പുണ്ട്. അമ്പലപ്പുഴയിൽ പായസം എഴുന്നള്ളിക്കുമ്പോൾ വടക്കേ നടയിൽ വട്ടമിട്ടു പറക്കുന്ന ശ്രീകൃഷ്ണപ്പരുന്ത് ഭഗവാന്റെ സാന്നിധ്യമായി ഭക്തർ സങ്കല്പിക്കുന്നു. ഗുരുവായൂരിൽ ഉച്ചപൂജ കഴിഞ്ഞ് വേഗം നടയടയ്ക്കുന്നത് ഇതിനാലാണത്രേ. അതുപോലെ തന്നെ അമ്പലപ്പുഴയിലെ ശ്രീകൃഷ്ണ ഭഗവാന് നൽകുന്ന ഉച്ചപൂജ യഥാർത്ഥത്തിൽ ഗുരുവായൂരപ്പനുള്ളതാണെന്നും പറയപ്പെടുന്നു. അമ്പലപ്പുഴയിൽ നിന്നും ഗുരുവായൂരപ്പനെ മാവേലിക്കരയിലേക്ക് മാറ്റുകയുണ്ടായി എന്നും ഒരു കഥയുണ്ട്. അതിനു പിന്നിൽ ദേവന്മാർ തമ്മിലുള്ള ഒരു പിണക്കത്തിൻ്റെ കഥ കൂടിയാണ്. ഗുരുവായൂരപ്പൻ്റെ പ്രീതിക്കായി നടത്തുന്ന നമസ്കാര സദ്യയ്ക്കുള്ള കറികളെല്ലാം തന്നെ അത് ഉണ്ടാക്കുന്ന ഓട്ടുപാത്രങ്ങളിൽ തന്നെ കിടക്കുന്നതാണ് പതിവ്.
മറ്റു പാത്രങ്ങളിൽ അത് പകർത്തി വച്ചില്ലെങ്കിലും ക്ലാവ് ചുവ ഉണ്ടാകാറുമില്ല. അമ്പലപ്പുഴയിൽ ഗുരുവായൂരപ്പനു വേണ്ടി ഉണ്ടാക്കുന്ന വിഭവങ്ങളിൽ ക്ലാവ് ചുവയാകുന്നതിനാൽ അത് ഉപയോഗശൂന്യമായി തീരുന്നത് പതിവായി. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമിയാണ് ഇത് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഇങ്ങനെയൊക്കെയായാലും ഗുരുവായൂരപ്പനും വെറുതെ ഇരുന്നില്ല. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമിക്ക് നിത്യവും മുപ്പത്തിയാറ് പറ പാലുപയോഗിച്ചുണ്ടാക്കുന്ന പായസത്തിൽ ഗുരുവായൂരപ്പൻ അട്ടയെ കാണിച്ചു തുടങ്ങി. ഈ മത്സര നിമിത്തം രണ്ടു പേർക്കും പൂജാ നിവേദ്യങ്ങൾ നടത്താനാകാതെ വന്നതിനാൽ ടിപ്പുവിൻ്റെ ശല്യം തീരുന്നതുവരെ ഗുരുവായൂരപ്പനെ മാവേലിക്കരയിൽ കൊണ്ടിരുത്തി എന്നതാണ് മറ്റൊരു കഥ. മീനത്തിലെ തിരുവോണത്തിലാണ് അമ്പലപ്പുഴയിലെ ഉത്സവം. സാധാരണയായി ഉച്ചശീവേലിക്ക് ശേഷമാണ് കൊടിയേറ്റ് നടക്കുന്നത്. രണ്ടാമത്തെ ദിവസം മുതൽ ഒമ്പതാമത്തെ ദിവസം വരെ അപൂർവമായി മാത്രം കാണുന്ന ശുദ്ധാദി എന്ന താന്ത്രിക ക്രിയ ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. ശുദ്ധജലം, പാല്, തൈര്, നെയ്യ്, അഷ്ടഗന്ധ ജലം, ഇളനീർ എന്നിവ പ്രത്യേക കലങ്ങളിലാക്കി പൂജിച്ച് ദേവന് അഭിഷേകം നടത്തുന്ന ചടങ്ങാണിത്. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ തീർത്ഥം ഭക്തർ സേവിക്കുകയും ചെയ്തു വരുന്നു. മീനത്തിലെ തിരുവോണത്തിന് ആറാട്ട് വരുന്ന രീതി പത്ത് ദിവസത്തെ ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ ദിവസത്തെയും ചടങ്ങുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ടെങ്കിലും ചില ദിവസങ്ങളിലെ ചടങ്ങുകൾ നമുക്ക് എന്തായാലും പറയാതിരിക്കാൻ വയ്യ. ആയതുകൊണ്ട് ഏഴാം ദിവസം മുതലുള്ള ചില ചടങ്ങുകൾ ഞങ്ങളിവിടെ വിവരിക്കുകയാണ്. ഉത്സവത്തിൻ്റെ ഏഴാം ദിവസമാണ് പ്രശസ്തവും അതുപോലെ തന്നെ ഭക്തി നിർഭരവുമായ കുടവരവ്. തകഴി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നുമാണ് ആഘോഷമായി ഉത്സവക്കുട വരുന്നത്.
അമ്മയുടെ ഉത്സവം കാണാൻ ഹരിഹരപുത്രനായ ശ്രീധർമ്മശാസ്താവിൻ്റെ വരവാണ് ഇത്.
ശാസ്താവിൻ്റെ കലവറക്കാരൻ വേല തുള്ളാൻ വരുന്നതായും രണ്ട് സങ്കല്പങ്ങൾ ഉണ്ട് ഇതിന്. അന്ന് കുളത്തിൽ വേല കഴിഞ്ഞ് തകഴി ക്ഷേത്രത്തിലേക്ക് അത്താഴപൂജയ്ക്കുള്ള സാധനങ്ങളുമായാണ് കലവറക്കാരൻ മടങ്ങുന്നത്. തകഴിയിൽ നിന്നും കൊണ്ടുവന്ന കുട ക്ഷേത്രത്തിൽ നൽകി ക്ഷേത്രത്തിലെ കുട തകഴിയിലേക്ക് തിരികെ കൊണ്ടുപോകുന്നു. തകഴിയിൽ നിന്നും എത്തിച്ച കുടയാണ് അടുത്ത ഉത്സവം വരെ പ്രഭാത അത്താഴ ശീവേലികൾക്ക് ഉപയോഗിക്കുന്നത്. ഏഴാമത്തെ ഉത്സവം മുതൽ എഴുന്നള്ളിപ്പിന് അഞ്ച് ആനകളുണ്ടാകും. അന്ന് വൈകുന്നേരത്തെ എഴുന്നള്ളിപ്പ് മുതൽ ഏഴര പൊന്നാനയ്ക്ക് തുല്യമായ പതക്കമാണ് നെറ്റിപ്പട്ടത്തിൽ ചാർത്തുന്നത്. ഏഴാം ദിവസം കുടയാണെങ്കിൽ എട്ടാമത്തെ ദിവസം കുട്ടയാണ് വരുന്നത്. ഒമ്പതാം ദിവസം നടക്കുന്ന നാടകശാല സദ്യയ്ക്കുള്ള വിഭവങ്ങൾ കരുതി വെക്കാനാണ് ഈ കുട്ട. കരുമാടി ആഞ്ഞിലിക്കാവ് കുടുംബാംഗങ്ങളാണ് കുട്ട നെയ്യുന്നത്. ചെമ്പകശ്ശേരി രാജാവിൻ്റെ കാലത്ത് തുടങ്ങിയ ചടങ്ങാണ് ഇത്. ഉത്സവം കൊടിയേറിയതിന് ശേഷമാണ് കുട്ട നെയ്ത്ത് തുടങ്ങുന്നത്. കുടുംബക്ഷേത്രമായ ആഞ്ഞിലിക്കാവ് ക്ഷേത്രത്തിൽ നിന്നാണ് ആഘോഷമായി കുട്ട കൊണ്ടുവരുന്നത്. അന്ന് രാത്രി എട്ടിനാണ് നാടകശാല സദ്യയ്ക്കുള്ള കറിക്ക് വെട്ട് നടക്കുന്നത്. ഒമ്പതാം ദിവസം നടക്കുന്ന നാടകശാല സദ്യ മാരാന്മാർക്ക് വേണ്ടിയുള്ളതാണ്. അതിനെക്കുറിച്ചുള്ള കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ വില്വമംഗലം സ്വാമിയാർ അമ്പലപ്പുഴയിലെത്തി. ഉത്സവകാലമായിരുന്നു. അദ്ദേഹം കയറി ചെല്ലുമ്പോൾ ഭഗവാനെ ശ്രീകോവിലിൽ കാണുന്നില്ല. പ്രദക്ഷിണമായി അദ്ദേഹം ഭഗവാനെ അന്വേഷിച്ചു നടന്നു. അപ്പോഴുണ്ട് ഒരു പട്ടരുടെ വേഷത്തിൽ നാടകശാലയിലെ മാരാന്മാർക്ക് സദ്യ വിളമ്പുകയായിരുന്നു ഭഗവാൻ. സ്വാമിയാർ വേഗം ചെന്ന് ഭഗവാനെ വന്ദിച്ചുകൊണ്ട് ചോദിച്ചു, എന്തിനാണ് ഭഗവാനെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? പട്ടരുടെ വേഷത്തിൽ നിന്ന ഭഗവാൻ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഉത്സവം ഭംഗിയാകുവാൻ ബുദ്ധിമുട്ടുന്ന മാരാന്മാരെ സന്തോഷിപ്പിക്കാനാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇതെല്ലാ വർഷവുമുള്ള പതിവാണെന്നും ഭഗവാൻ കൂട്ടിച്ചേർത്തു. ഇതോടെ മാരാന്മാരുടെ സദ്യയ്ക്ക് വളരെയധികം പ്രാധാന്യമായി. നാടകശാല സദ്യ കഴിഞ്ഞ് ഭക്തർ എച്ചിലിലയുമായി വഞ്ചിപ്പാട്ടും പാടി പുത്തൻകുളത്തിൻ്റെ കരയിലേക്ക് താളം ചവിട്ടി നീങ്ങും. തിരികെ അവിടെ നിന്നും വരുന്ന ഭക്തരെ പോലീസ് അധികാരികൾ ക്ഷേത്രസന്നിധിയിൽ പണക്കിഴിയും പഴക്കുലയുമെല്ലാം നൽകി സ്വീകരിക്കും. തുടർന്ന് കയ്യും വായും കഴുകി ക്ഷേത്രദർശനം നടത്തുന്നതോടെ നാടകശാല സദ്യയുടെ ചടങ്ങുകൾ തീരും. നാലു കൂട്ടം പ്രഥമൻ, നാലു കൂട്ടം ഉപ്പേരി, അവിയൽ, തോരൻ, പച്ചടി, കൂട്ടുകറി, പരിപ്പ്, സാമ്പാർ, കാളൻ, പാല്, പഞ്ചസാര, കൽക്കണ്ടം തുടങ്ങിയവയാണ് നാടകശാല സദ്യയിലെ വിഭവങ്ങൾ. ഈ ഒമ്പതാം ദിനത്തിൽ തന്നെ രാത്രിയിലാണ് അമ്പാട്ടുപണിക്കരുടെ ആഘോഷമായിട്ടുള്ള വരവ്. ക്ഷേത്ര നിർമ്മാണത്തിന് സ്ഥലം നൽകിയ ഈഴവ പ്രമാണിക്ക് രാജാവ് കൽപ്പിച്ചു നൽകിയതാണ് പണിക്കർ എന്ന സ്ഥാനം. അമ്പാട്ട് ഉണ്ണിരവി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. രാജാവ് നൽകിയ തോട്ടിക്കടുക്കനും ഉടവാളുമായാണ് ഇന്നും പണിക്കരുടെ പിന്മുറക്കാർ ഉത്സവനാളിൽ ക്ഷേത്രദർശനത്തിന് വരുന്നത്. പത്താം ദിവസം രാത്രിയാണ് ആറാട്ട് നടക്കുന്നത്. രാത്രി കൊടിയിറക്കിയതിന് ശേഷമാണ് ഇരട്ടക്കുളങ്ങര ശിവക്ഷേത്രത്തിൽ ആഘോഷമായി അഞ്ച് ആനകളുടെ അകമ്പടിയോടെ ഉത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ട് ആറാട്ട് നടക്കുന്നത്. മൂന്ന് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയും വൈകിട്ട് അഞ്ച് മുതൽ രാത്രി എട്ട് വരെയും നട തുറന്നിരിക്കുന്ന ഈ ക്ഷേത്രത്തിലെ ഉപദേവതകൾ ശിവൻ, ഭദ്രകാളി, ഗണപതി, അയ്യപ്പൻ എന്നിവരാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും കാര്യങ്ങളാണ് നമുക്കിപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുവാനുള്ളത്. മറ്റു കാര്യങ്ങളുമായി chillarakkaryam വീണ്ടും വരുന്നതാണ്.